ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Righteous I A എസിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് S S C M T S previous year question paper workshop part nine ആണ്. ഓക്കെ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എടുത്തിരിക്കുന്നത് പത്ത് ചോദ്യങ്ങളാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ള പത്ത് ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കഷനായിട്ട് എടുത്തിട്ടുള്ളത്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം എന്താണ്? Who started the temple entry movement in nineteen twenty seven? ആരാണ് ക്ഷേത്രപ്രവേശന സമരം ആരംഭിച്ചതെന്നാണ് ഒന്നാമത്തെ ചോദ്യം. ഓപ്ഷൻസ് എന്തൊക്കെയാണ്? മഹാദേവ് ഗോവിന്ദ് റാനഡെ, രണ്ട് ഭീംറാവു അംബേദ്കർ, മൂന്ന് മഹാത്മാഗാന്ധി, നാല് ആനി ബിസന്റ്. ആൻസർ എന്ന് പറയുന്നത് രണ്ടാമത്തെ ഓപ്ഷൻ ആയിട്ടുള്ള ഭീംറാവു അംബേദ്കർ ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ ക്ഷേത്രപ്രവേശന സമരം ആരംഭിച്ചത് അദ്ദേഹമാണ്, ബി ആർ അംബേദ്കർ ആണ് ആരംഭിച്ചത്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ ഡോക്ടർ ഭീംറാവു അംബേദ്കർ സ്ഥാപിച്ചതാണ് ടെമ്പിൾ എൻട്രി മൂവ്മെന്റ്. താഴ്ന്ന ജാതിക്കാരെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കാനുള്ള പ്രസ്ഥാനമായിരുന്നത്. താഴ്ന്ന ജാതിയിലുള്ള മനുഷ്യരെ തൊട്ടുകൂടാ തൊട്ടു തൊട്ടുകൂടായ്മ താഴ്ന്ന ജാതിയിലുള്ള മനുഷ്യർക്കെതിരെ ഇവർ പ്രാക്ടീസ് ചെയ്തിരുന്നു, ഉയർന്ന ജാതിക്കാർ പ്രാക്ടീസ് ചെയ്തിരുന്നു. അതേപോലെ തന്നെ എന്താണ് ഉയർന്ന ജാതിക്കാർ ഉപയോഗിക്കുന്ന കുളങ്ങൾ ഉപയോഗിക്കാൻ പറ്റില്ല, കിണറുകൾ ഉപയോഗിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിനും മുപ്പത്തി അഞ്ചിനും ഇടയിൽ ബി ആർ അംബേദ്കർ അദ്ദേഹം മൂന്ന് ക്ഷേത്ര പ്രവേശന പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകിയതായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം മഹർ എന്ന് പറയുന്ന മഹർ എന്ന് പറയുന്ന ജാതിയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പങ്കെടുത്തിട്ടുള്ള ഉണ്ടായിരുന്നത്. അപ്പം ഡോക്ടർ ബി ആർ അംബേദ്കറും ജനിച്ചത് മഹർ എന്ന് പറയുന്ന സമുദായത്തിലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്താണ് ധാരാളം വിവേചന ജാതി ജാതിപരമായിട്ടുള്ള വിവേചനത്തിന് അദ്ദേഹം ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു പ്രസ്ഥാനം തന്നെ ക്ഷേത്ര പ്രവേശന പ്രസ്ഥാനം എന്ന് പറയുന്നത് തന്നെ ഈ ജാതി ജാതിപരമായിട്ടുള്ള വിവേചനങ്ങളെ തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രസ്ഥാനമായിട്ടാണ് അദ്ദേഹം മുന്നോട്ട് കൊണ്ടുവന്നത്. ക്ലിയർ? അദ്ദേഹം യു എസ് എയിൽ നിന്നും ഉന്നത വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുകയും പിന്നീട് അദ്ദേഹം ഈ ഇന്ത്യൻ സമൂഹത്തിലെ ജാതി അടിസ്ഥ ജാതി വിവേചനത്തിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള പലതരത്തിലുള്ള ലേഖനങ്ങളും കാര്യങ്ങളും എഴുതുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് മുപ്പത്തഞ്ച് കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ക്ഷേത്ര പ്രവേശന പ്രസ്ഥാനങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുകയും ചെയ്ത വ്യക്തിയായിരുന്നു. ക്ലിയർ ആണല്ലോ? അപ്പൊ നമ്മുടെ ചോദ്യത്തിന് ആൻസർ കിട്ടിയല്ലോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴില് ക്ഷേത്ര പ്രവേശന സമരം ആരംഭിച്ചത് doctor B B R Ambedkar ആണ്. ക്ലിയർ? നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. In which state is Gobind Sagar, അതായത് ഭക്രാനംഗൽ പ്രോജക്ട് ലൊക്കേറ്റഡ്? ഏത് സംസ്ഥാനത്താണ് ഗോവിന്ദ് സാഗർ ഭക്രാനംഗൽ പദ്ധതി സ്ഥിതി ചെയ്യുന്നതാണെന്ന് ചോദ്യം. ഒന്ന് ഹിമാചൽ പ്രദേശ്, രണ്ട് ഗുജറാത്ത്, മൂന്ന് രാജസ്ഥാൻ, നാല് പഞ്ചാബ്. അപ്പം ഹിമാചൽ പ്രദേശിലെ ബിലാസ്പൂർ ജില്ലയിലാണ് ഗോവിന്ദ് സാഗർ തടാകം സ്ഥിതി ചെയ്യുന്നത്. മനുഷ്യനിർമ്മിതമായ ജലസംഭരണിയാണ്. എന്താണ്? മനുഷ്യനിർമ്മിതമായ ജലസംഭരണിയാണ്. ഗുരു ഗോവിന്ദ് സിംഗിന്റെ ബഹുമാനാർത്ഥം സത്ലജ് നദിയിലാണ്. അപ്പൊ ഭക്രാനംഗൽ പ്രോജക്ട് എവിടെയാണ്? അത് സത്ലജ് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗുരു ഗോവിന്ദ് സിംഗിന്റെ ബഹുമാനാർത്ഥമാണ്. ഓക്കെ, ഗോവിന്ദ് സാഗർ എന്നാണ് ഈ ഒരു ഇതിന്റെ ഒരു നെയിം കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ എന്നിവയുടെ സംയുക്ത സംരംഭവും കൂടിയാണ് ഭക്രാനംഗൽ. അപ്പൊ പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ എന്നിവയുടെ എന്നിവയുടെയും കൂടി സംയുക്ത എന്താണ് സംയുക്ത സംരംഭമാണ് ഭക്രാനംഗൽ പ്രോജക്റ്റ് എന്ന് മനസ്സിലാക്കുക. ഞാൻ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജലവിഭവ പദ്ധതികൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത് ദാമോദർ വാലി പദ്ധതി. അപ്പം ദാമോദർ വാലി പദ്ധതിക്ക് ഏകദേശം എന്ന് പറയുമ്പോൾ ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്നു. ബീഹാർ, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങൾക്കാണ് ഇത് കൂടുതൽ പ്രയോജനം ചെയ്യുന്നത്. ആറായി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മീറ്റർ നീളവും പതിനൊന്ന് പോയിന്റ് ആറ് മീറ്റർ ഉയരവുമുള്ള ബാരേജാണ് ദാമോദർ നദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്നത്. ഇനി അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് സരോവർ സർദാർ സരോവർ പദ്ധതിയാണ്. അപ്പം ഇത് മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ എന്നീ നാല് നാല് പ്രധാന സംസ്ഥാനങ്ങളെ ഉൾക്കൊള്ളുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജലവിഭവ പദ്ധതികളിൽ ഒന്നാണ് സർദാർ സരോവർ പദ്ധതി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ അണക്കെട്ടിന്റെ സ്പിൽവേ ഡിസ്ചാർജിങ് കപ്പാസിറ്റി ഏകദേശം മുപ്പത് പോയിന്റ് ഏഴ് ലക്ഷം ക്യൂസെക്സ് ആണ്. ഇതിൽ ഇതെന്ന് പറയുന്നത് ലോകത്തിലെ മൂന്നാമത്തത് മൂന്നാമത്തെ സ്ഥാനത്ത്, ലോകത്തിലെ തന്നെ മൂന്നാമത്തെ ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്ന എന്താണ് സ്പിൽവേ ഡിസ്ചാർജ് കപ്പാസിറ്റി ഉള്ള അണക്കെട്ട് അതാണ് നമ്മുടെ സർദാർ സരോവർ പദ്ധതിയിലുള്ളതെന്ന് മനസ്സിലാക്കാം. ഇനി അടുത്ത തുംഗഭദ്ര പദ്ധതിയാണ്. തുംഗഭദ്ര പദ്ധതിയിൽ വൈദ്യുതി ഉൽപാദനം, അതേപോലെ ജലസേചനത്തിൽ ജലസേചനത്തിലുള്ള ജലവിതരണം, വെള്ളപ്പൊക്ക നിയന്ത്രണം തുടങ്ങിയവ ഉൾപ്പെടുന്നു. ആന്ധ്രാപ്രദേശ്, കർണാടക സംസ്ഥാനങ്ങളുടെ സംയുക്ത സംരംഭ സംരംഭമാണ് എന്ത്? തുംഗഭദ്ര പദ്ധതി. തുംഗഭദ്ര അണക്കെട്ടിന് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന് മീറ്റർ നീളവും അതേപോലെ നാൽപ്പത്തി ഒമ്പത് പോയിന്റ് മൂന്ന് എട്ട് മീറ്ററുമാണുള്ളത്. അപ്പൊ ഇങ്ങനെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഈ ജലവിഭവ പദ്ധതികളൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. അതിന്റെ അടിസ്ഥാന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. അതായത് ഏതൊക്കെ സംസ്ഥാനങ്ങളാണ്, ഏതൊക്കെ സംസ്ഥാനങ്ങൾ ഈ പദ്ധതികൾ ഉൾപ്പെട്ടിരിക്കുന്നു, ഏത് നദിക്ക് കുറുകെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. ഈ ഭാഗത്തും നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. Pandit Ravi Shankar is known world wide world wide for playing which of the following musical instruments? Pandit Ravi Shankar ഇനി പറയുന്ന ഏത് സംഗീത ഉപകരണം വായിക്കുന്നതിനാണ് ലോകമെമ്പാടും അറിയപ്പെടുന്നതാണ് ചോദ്യം. ഒന്ന് മോഹൻ വീണ, രണ്ട് സരോദ്, നാല് ബീൻ സോറി ഒന്ന് മോഹൻ വീണ, രണ്ട് സരോദ്, മൂന്ന് ബീൻ, നാല് സിത്താർ. അപ്പം സിത്താർ വായിക്കുന്നതിനാണ് അദ്ദേഹത്തിന്റെ സിത്താറാണ് അദ്ദേഹത്തിന്റെ അദ്ദേഹം വായിക്കുന്ന സംഗീതോപകരണം. അതിന് ആ ഒരു സിത്താർ വായനയിലാണ് അദ്ദേഹം ഫേമസ് ആയിട്ടുള്ളത്. ഓക്കെ, പണ്ഡിറ്റ് രവിശങ്കർ ഒരു ഇന്ത്യൻ സംഗീതജ്ഞനും സംഗീത സംവിധായകനുമായിരുന്നു. ഇന്ത്യൻ ക്ലാസിക്കൽ ഉപകരണ ഉപകരണമായ സിത്താറിനെ ലോകമെമ്പാടും പ്രചാരത്തിലാക്കിയത് അദ്ദേഹമാണ്. ഇരുപതാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ ഉത്തരേന്ത്യൻ ശാസ്ത്രീയ സംഗീത സംഗീതത്തിന്റെ ലോക സംഗീതത്തിന്റെ ലോകത്തെ ഏറ്റവും അറിയപ്പെടുന്ന വക്താവായിട്ട് അദ്ദേഹം മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പണ്ഡിറ്റ് രവിശങ്കറിന് ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായിട്ടുള്ള എന്ത് ലഭിച്ചു? ഭാരതരത്നം ലഭിച്ചു. പ്രസിദ്ധമായ the Beatles എന്ന ബാൻഡുമായി അദ്ദേഹം സഹകരിച്ചു. പണ്ഡിറ്റ് രവിശങ്കറിനെ മൂന്ന് പരമോന്നത ഇന്ത്യൻ സിവിലിയൻ അവാർഡുകൾ നൽകി ആദരിച്ചു. രവിശങ്കറാണ് പണ്ഡിറ്റ് രവിശങ്കറാണ് സാരേ ജഹാംസെ അച്ഛ, നമുക്കറിയാവുന്നതാണ് അല്ലേ? സാരേ ജഹാംസെ അച്ഛ എന്നുള്ള ഗാനത്തിന് ഈണമിട്ടത്, ട്യൂൺ കൊടുത്തത് പണ്ഡിറ്റ് രവിശങ്കർ ആണെന്ന് മനസ്സിലാക്കി. ക്ലിയർ ആണല്ലോ? അപ്പൊ ചോദ്യത്തിന് ആൻസർ കിട്ടി. എന്താണ് പണ്ഡിറ്റ് രവിശങ്കറിന്റെ ഒരു സംഗീത ഉപകരണം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓപ്ഷൻ നാല് സിത്താറായിരുന്നു. ക്ലിയർ. നമുക്ക് നാലാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. Arabian Sea, the Arabian Sea is an extension of which of the following ocean എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അറേബ്യൻ കടൽ ഇനി പറയുന്ന ഏത് സമുദ്രത്തിന്റെ വിപുലീകരണം, വിപുലീ മീൻസ് എന്റെ ഒരു എക്സ്റ്റൻഷൻ ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഓപ്ഷൻസ് ഏതൊക്കെയാണ്? ഒന്ന് പസഫിക് ഓഷൻ, രണ്ട് തെക്കൻ സമുദ്രം, മൂന്ന് ആർട്ടിക് സമുദ്രം, നാല് ഇന്ത്യൻ മഹാസമുദ്രം. അങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് തന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് നന്നായിട്ട് അറിയാം അറേബ്യൻ കടൽ നമ്മുടെ തൊട്ടടുത്തിട്ടുള്ള തൊട്ടടുത്തുള്ളതാണ്. നമുക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ് അറേബ്യൻ കടൽ എന്ന് പറയുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ തുടർച്ചയാണ് അല്ലെങ്കിൽ എക്സ്റ്റൻഷൻ ആണ്. അപ്പം ഇത് നാലാണ്, ഓപ്ഷൻ നാലാണ് ആൻസർ. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വിപുലീകരണമാണ്, എക്സ്റ്റൻഷൻ ആണ് അറബിക്കടൽ. അപ്പൊ അറബിക്കടലിന്റെ പടിഞ്ഞാറ് പടിഞ്ഞാറ് ഭാഗം നമ്മൾ നോക്കിക്കറിഞ്ഞു കഴിഞ്ഞാൽ അത് അറേബ്യൻ പെനിൻസുലയാണ്. അറബിക്കടലിന്റെ പടിഞ്ഞാറൻ ഭാഗത്ത് എന്താണ്? അറേബ്യൻ പെനിൻസുലയാണ്. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒമാനും അതേപോലെ തന്നെ ഇറാൻ ഉൾക്കടലുമാണ്. വടക്ക് നോക്കിയാൽ പാകിസ്ഥാൻ, കിഴക്ക് ഇന്ത്യ, തെക്ക് കിഴക്ക് നോക്കിയാൽ ലഡാക്ക് ലഡാക്കീവ് കടൽ, അതേപോലെ മാൽദ്വീപ് എന്നിവയാണ് നമുക്ക് അതിന്റെ അതിർത്തിയായിട്ട് പറയാൻ പറ്റുന്നത്. അറബിക്കടലിന്റെ വിസ്തീർണം ഏകദേശം എന്താണ് പതിനാല് ലക്ഷത്തിലധികം ചതുരശ്ര മൈലാണ്. അതേപോലെ തന്നെ ഇതിന്റെ ഒരു പ്രധാന അറബിക്കടലിന്റെ ഒരു പ്രധാനമായിട്ടും അറബിക്കടലിന്റെ കാര്യത്തിൽ പറയാനുള്ളത് യൂറോപ്പിനും ഇന്ത്യക്കും ഇടയിലുള്ള ഒരു കടൽ പാതയായിട്ട് ഇത് വർത്തിക്കുന്നു എന്നുള്ളതാണ്. അതായത് നമ്മുടെ എണ്ണയുടെ കയറ്റുമതി, അതേപോലെ പ്രകൃതി വിഭവങ്ങളുടെ കയറ്റുമതി, വാതകങ്ങളുടെ വാതകങ്ങൾ, അതിലെ മറ്റു വിഭവങ്ങളുടെ കയറ്റുമതി ചെയ്യാനുള്ള ഒരു പ്രധാന പാതയായിട്ട് അറബിക്കടൽ വർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ക്ലിയർ ആണല്ലോ? അപ്പൊ നമ്മുടെ ചോദ്യത്തിന് ആൻസർ എന്തായിരുന്നു? ഈ അറബിക്കടൽ ഏത് ഏത് സമുദ്രത്തിന്റെ എക്സ്റ്റൻഷൻ ആയിരുന്നു എന്നാണ് ചോദ്യം വന്നിരുന്നത്. അത് ഇന്ത്യൻ മഹാസമുദ്രമാണെന്നുള്ള ആൻസർ കിട്ടി അല്ലെ? ഇനി നമുക്ക് അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. Which of the following is the dimension of micro finance institution in India? അപ്പം എഗെയിൻ നമുക്ക് മൈക്രോ ഫിനാൻസ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നൊരു ചോദ്യം കിട്ടുന്നു അല്ലേ? ഇതേപോലെ ഇതിന് സമാധാനമായി, അതായത് മൈക്രോ ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യം നമ്മൾ കഴിഞ്ഞ മുൻകാല വീഡിയോകളിൽ ചെയ്തിട്ടുണ്ട്. അപ്പം അതും കൂടി ഒന്ന് നോക്കിയിട്ട് പോകണം. മൈക്രോ ഫിനാൻസിൽ നിന്ന് ധാരാളം ക്വസ്റ്റ്യൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഏരിയ ഒക്കെ കവർ ചെയ്തിട്ട് വേണം പോവാൻ എക്സാമിന്. ഓക്കെ, അപ്പൊ എന്തായാലും നോക്കാം. താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യയിലെ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളുടെ ഒരു മാനം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു മാനദണ്ഡം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്ന്, ഗ്രാമീണ മേഖലകളിലേക്കുള്ള വ്യാപനം. രണ്ട്, വായ്പാ പരിശ പലിശ നിരക്ക്. മൂന്ന്, ഓഹരി വിപണിയിൽ നിക്ഷേപം. നാല്, ക്രെഡിറ്റ് കാർഡുകളുടെ ലഭ്യത. ഇതാണ് ചോദിച്ചി ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണ് മൈക്രോ ഫിനാൻസ്? പരമ്പരാഗത ബാങ്കിങ്ങിലേക്ക് പ്രവേശനമില്ലാത്ത ചെറുകിട ബിസിനസ്സുകാർക്കും അതേപോലെ ചെറുകിട സംരംഭകർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ഒരു സാമ്പത്തിക സേവനം, അവർക്കൊരു സാമ്പത്തിക സേവനം കൊടുക്കാനുള്ള ഒരു എന്താണ് സ്ഥാപനമാണ് ഈ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ എന്നൊക്കെ പറയുന്നത്. അതായത് ഒരു സാലറിക്ക് അപ്പുറം ഒരു നമുക്കൊരു പർട്ടിക്കുലർ സാലറി ഉള്ളവർക്ക് ഉള്ളവർക്കാണ് ശരിക്കും ബാങ്കിങ് സേവനങ്ങൾ കൂടുതലായിട്ട് ലഭിക്കുന്നത്. അപ്പൊ ആ ഒരു സാലറിക്ക് താഴെയുള്ള ആൾക്കാർക്ക്, ആ ഒരു ഏരിയയിൽ വരുന്നവർക്ക് ബാങ്ക് ഈ ഒരു സാമ്പത്തിക സേവനങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ് ഈ മൈക്രോ ഫിനാൻസിന്റെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഈ ഗ്രൂപ്പ് അധിഷ്ഠിത മോഡലുകളിലൂടെ ഉണ്ട്. അതായത് ഒരു പത്ത് പേർക്ക് ഒരുമിച്ച് ചേർന്ന് കൊണ്ടൊരു ലോൺ എടുക്കുക, അങ്ങനെയൊക്കെയുള്ള പദ്ധതികൾ മൈക്രോ ഫിനാൻസ് നടപ്പിലാക്കുന്നുണ്ട്. അപ്പം പിന്നെ മൈക്രോ മൈക്രോ ഫിനാൻസ് കൊടുക്കുന്ന ലോണുകൾക്ക് എന്താണ് ചെറിയ പലിശയാണ് അവർ ഈടാക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ലോകബാങ്കിന്റെ കണക്ക് പ്രകാരം ഏകദേശം അഞ്ഞൂറ് ദശലക്ഷത്തിലധികം ആളുകൾക്ക് ഈ മൈക്രോ ഫിനാൻസ് വഴി സാമ്പത്തിക നേട്ടങ്ങൾ പുരോഗതിയൊക്കെ ലഭ്യമായിട്ടുണ്ട്. പിന്നെ മൈക്രോ ഫിനാൻസിന്റെ ഒരു അതിനുള്ളൊരു വിമർശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവർ ലക്ഷ്യം വെക്കുന്നത് എന്താണ് ഒരു വളരെ താഴ്ന്ന വരുമാനത്തിൽ ജീവിക്കുന്ന വ്യക്തികളെ ആയതുകൊണ്ട് തന്നെ ഈ ഒരു താഴ്ന്ന വരുമാനത്തിന്റെ പരാധീനതയിൽ നിന്ന് എന്താണ് ലാഭമുണ്ടാക്കുന്ന ഒരു ബാങ്കാണ് മൈക്രോ ഫിനാൻസ് എന്നുള്ളൊരു പരാ ഒരു വിമർശനവും മൈക്രോ ഫിനാൻസിനും ഉള്ളതാണ് കേട്ടോ. പിന്നെ നമുക്ക് മൈക്രോ ഫിനാൻസിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ നോക്കാം. സുസ്ഥിര കമ്മ്യൂണിറ്റികളുടെ വികസനത്തെ പിന്തുണയ്ക്കുന്ന ഒരു ധനകാര്യ സ്ഥാപനമായി പരിവർത്തനം ചെയ്യുക, സമൂഹത്തിലെ ഏറ്റവും ദരിദ്രരായ അംഗങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വിഭവങ്ങളുടെ വിതരണത്തിൽ സഹായിക്കുക, സ്ത്രീകൾക്ക് പ്രത്യേക ശ്രദ്ധ നൽകുന്നു, കാരണം അവർ വരുമാനം ഉണ്ടാക്കുന്ന ബിസിനസ്സുകൾ വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ അതനുസരിച്ച് സ്ത്രീകൾക്ക് അതിനുള്ള ആനുകൂല്യങ്ങളൊക്കെ നൽകുക, മീൻസ് സാമ്പത്തിക സഹായങ്ങൾ നൽകുക. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തെ സഹായിക്കുന്നതിന് ലഭ്യമായ തിരഞ്ഞെടുപ്പുകൾ പരിശോധിക്കുക, ദരിദ്രരായ ആളുകളെ അവരുടെ ബിസിനസ് ആരംഭിക്കാൻ പ്രോത്സാഹിപ്പിക്കുക, ഗ്രാമീണരെ അടിസ്ഥാനപരമായ കഴിവുകൾ പഠിപ്പിച്ച് ശാക്തീകരിക്കുക, അതിലൂടെ അവർക്ക് അവരുടെ സംരംഭങ്ങൾ ആരംഭിക്കാനുള്ള പണം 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 നൽകുക, സാമ്പത്തിക സേവനങ്ങൾ നൽകുക തുടങ്ങിയ കാര്യങ്ങളാണ് മൈക്രോ ഫിനാൻസ് ലക്ഷ്യം വെക്കുന്നത്. അപ്പം മൈക്രോ ഫിനാൻസിന്റെ ലക്ഷ്യ മാനദണ്ഡം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു അല്ലേ? അപ്പൊ താഴെ കൊടുത്തിരിക്കുന്നത് ഏതാണ് ആ ഒരു മാനദണ്ഡത്തിന് അതിനോട് ചേർന്ന് നിൽക്കുന്നത്? ഈ താഴെ പറയുന്നതിൽ ഏതാണ് ഇന്ത്യയിലെ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളുടെ ഒരു മാനദണ്ഡം? ഡയമെൻഷൻ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ പറ്റും ഓപ്ഷൻ ഒന്നായിട്ടുള്ള ഗ്രാമീണ മേഖലയിലേക്കുള്ള വ്യാപനമാണ് അല്ലേ? ഗ്രാമീണ മേഖലയിലേക്കുള്ള വ്യാപനമാണ് തന്നിരിക്കുന്നതിൽ ശരിയായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ മൈക്രോ ഫിനാൻസ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് നിങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ട് തന്നെ പോകണം. അടുത്ത ആറാമത്തെ ചോദ്യം ശംഭു മഹാരാജിനെ കുറിച്ചാണ്. Shambhu Maharaj was the renowned renowned guru of which of the following uh, gharana of Kathak? Shambhu Maharaja കഥക്കിലെ ഇനി പറയുന്ന ഏത് ഖരാനയെ ഖരാനയുടെ പ്രശസ്ത ഗുരു ആയിരുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്ന് ഓപ്ഷൻ ലക്നോ, രണ്ട് ജയ്പൂർ, രണ്ട് മൂന്ന് റായ്ഗഡ്, നാല് ബനാറസ്. ആൻസർ എന്താണെന്നറിയോ? അത് ലക്നോ ആണ്. ലക്നോ ഖരാനയിലെ പ്രശസ്ത പ്രശസ്തനായ ഒരു ഗുരുവാണ്, കഥക് ഗുരുവാണ് ആരെന്ന് പറയുന്നത്? ശംഭു മഹാരാജ എന്ന് പറയുന്നത്. കഥക് നൃത്തരൂപങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പ്രശസ്ത വ്യക്തിത്വമായിരുന്നു ശംഭു മഹാരാജ. ഉത്തർപ്രദേശിൽ നിന്നുള്ള ഇന്ത്യൻ ശാസ്ത്രീയ നൃത്തരൂപമായ കഥക്കിന്റെ ഗുരുവായിരുന്നു അദ്ദേഹം. ഖരാ ലക്നോ ഖരാനയിലായിരുന്നു. ഓക്കെ. പിതാവ് കൽക്കാ പ്രസാദ് മഹാരാജാവ്, അം മഹാരാജ്, അമ്മാവൻ ബിന്ദാ ബിന്ദാദിൻ മഹാരാജ്, മൂത്ത സഹോദരൻ അച്ഛൻ മഹാരാജ് എന്നിവരിൽ നിന്ന് പരിശീലനം നേടി. നർത്തകനായ ലച്ചു മഹാരാജ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ അദ്ദേഹം ന്യൂഡൽഹിയിലെ ഭാരതീയ കലാകേന്ദ്രത്തിൽ, അതായത് പിന്നീട് കഥ പിന്നീട് അത് കഥക് കേന്ദ്ര എന്നുള്ള രീതിയിലോട്ട് മാറി. അപ്പം ആദ്യം ഭാരതീയ കലാകേന്ദ്രത്തിൽ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടില് ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ പത്മശ്രീ അദ്ദേഹത്തിന് ലഭിച്ചു. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ സംഗീത നാടക അക്കാദമി ഫെലോഷിപ്പും ആർക്ക് ലഭിച്ചു? ശംഭു മഹാരാജാവിന് ലഭിച്ചു എന്ന് മനസ്സിലാക്കാം. ക്ലിയർ? ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
ഏഴ്, Which is the oldest stupa of Buddhist period? ബുദ്ധമത കാലഘട്ടത്തിലെ ഏറ്റവും പഴയ സ്തൂപം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏറ്റവും പഴയ സ്തൂപം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ഓപ്ഷൻ ധമേക് സ്തൂപം, രണ്ട് മഹാബോധിനി, മൂന്ന് കേസരിയ, നാല് സാഞ്ചി. അപ്പൊ നമുക്കിത് കാണുമ്പോഴേ അറിയാം നമ്മൾ ഏറ്റവും നമ്മൾ പോപ്പുലർ ആയിട്ടുള്ള ഒരു പഠിച്ചിട്ടുള്ള ഒരു സ്തൂപം എന്ന് പറയുന്നത് എന്താണ്? അത് സാഞ്ചി സ്തൂപം അല്ലെ? ആ സാഞ്ചി സ്തൂപം തന്നെയാണ് ബുദ്ധമത കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന സ്തൂപം എന്ന് പറയുന്നത് സാഞ്ചി സ്തൂപം തന്നെയാണ്. നമുക്ക് നോക്കാം സാഞ്ചി സ്തൂപത്തിന്റെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ പ്രാധാന്യമൊക്കെ നമുക്ക് നോക്കാം. മഹത്തായ സ്തൂപമാണ് അല്ലെ? ഇന്ത്യയിലെ ആദ്യത്തതും ഏറ്റവും പഴക്കമുള്ളതുമായ ബുദ്ധമത സ്ഥലമാണെന്ന് ഇത് അറിയപ്പെടുന്നു. അതിൽ ഏറ്റവും പഴക്കമുള്ള ശിലാഘടനകൾ നിർമ്മിച്ചിട്ടുണ്ട്. അശോക രാജാവിന്റെ ഭരണ ഭരണത്തിന് കീഴിൽ ബി സി മൂന്നാം നൂറ്റാണ്ടിൽ സാഞ്ചി സ്തൂപം നിർമ്മിച്ചത്. അശോക രാജാവിന്റെ ഭാര്യ രാജ്ഞി ദേവിയുടെയും മകളുടെയും നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് സാഞ്ചി സ്തൂപം നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു. ബി സി രണ്ടാം നൂറ്റാണ്ടിൽ ശുംഗ രാജവംശത്തിലെ രാജാവായ പുഷ്യമിത്ര ശുംഗ ശുംഗൻ ആണ് മഹത്തായ സ്തൂപം നശിപ്പിച്ചതെന്ന് പല പണ്ഡിതന്മാരും വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന്റെ മകൻ അഗ്നിമിത്രൻ സ്തൂപം ശിലാഫലകങ്ങൾ ഉപയോഗിച്ച് പുനർനിർമ്മിച്ചതായി പറയപ്പെടുന്നു. പിന്നീട് ശുംഗ രാജവംശത്തിന്റെ ഭരണകാലത്ത് സ്തൂപത്തിന്റെ വലിപ്പം വർദ്ധിച്ചു. ആ കാലഘട്ടത്തിൽ ഉണ്ടായ വിവിധ സംഭവ വികാസങ്ങളാണ് ഇതിന് പ്രധാന കാരണം. സാഞ്ചിയുടെ സ്തൂപം രണ്ട്, സ്തൂപം മൂന്ന് എന്നിവയുടെ എന്നിവയും മഗധയിലെ ശുംഗ രാജവംശത്തിന്റെ കാലത്താണ് നിർമ്മിച്ചത്. ഇനി ബി സി ഒന്നാം നൂറ്റാണ്ടിൽ ശതവാഹന ഭരണകാലത്ത് സാഞ്ചിയിൽ ടോറൻസ് അതായത് ഗേറ്റ് വേകൾ സ്ഥാപിച്ചു. നിയമചക്രത്തിന്റെ അല്ലെങ്കിൽ ധർമ്മചക്രത്തിന്റെ പ്രതീകമാണ് സാഞ്ചി സ്തൂപം. എ ഡി പന്ത്രണ്ടാം നൂറ്റാണ്ട് വരെ സാഞ്ചി സമുച്ചയം പ്രവർത്തനക്ഷമമായിരുന്നു. ബ്രിട്ടീഷ് രേഖകളിൽ എ ഡി ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പതിൽ ക്യാപ്റ്റൻ എഡ്വിൻ ഫെൽ ആണ് സാഞ്ചി സ്തൂപത്തെക്കുറിച്ച് ആദ്യമായി പരാമർശിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ അന്നത്തെ Indian Archaeological Survey Director General General Sir John Hubert മാർഷലിന്റെ കീഴിലാണ് സാഞ്ചിയുടെ ഇപ്പോഴത്തെ സ്ഥലം വീണ്ടും കണ്ടെടുത്ത് കണ്ടെത്തി പുനഃസ്ഥാപിച്ചത്. ഓക്കെ, അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സാഞ്ചിയെ കുറിച്ചുള്ള ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ സാഞ്ചി സ്തൂപമാണ് എന്താ ബുദ്ധ ബുദ്ധ കാലഘട്ടത്തിലെ ഏറ്റവും പഴയ സ്തൂപമെന്ന് മനസ്സിലാക്കിയിരിക്കുക. എട്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. Who conduct election for both the houses of parliament in in India? Indian പാർലമെന്റിലെ രണ്ട് സഭകളിലെ ഇലക്ഷൻ നടത്തുന്നത് ആരാണെന്നാണ് ചോദ്യം. ഇന്ത്യയിലെ പാർലമെന്റിലെ ഇരു സഭകളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടത്തുന്നത് ആരാണ്? ഇതാണ് ചോദ്യം. ഒന്ന് പാർലമെന്ററി കാര്യ മന്ത്രാലയം, രണ്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, മൂന്ന് പ്രസിഡന്റ്, നാല് പ്രധാനമന്ത്രി. ഇത്രയാണ് ഓപ്ഷൻസ്. നമുക്കറിയാവുന്നതാണ്, തൊട്ട കുറച്ച് നാളുകൾക്ക് മുമ്പാണ് അല്ലെ എന്ത് നട തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ പാർലമെന്റിന്റെ ഒരു സഭയായിട്ടുള്ള ലോകസഭ ലോകസഭയിലേക്കുള്ള ഇലക്ഷൻ നടന്നത്. അപ്പം പാർലമെന്റ് രണ്ട് സഭയാണ്, രാജ്യസഭയും ലോകസഭയും. രാജ്യസഭയിലേക്ക് ഇലക്ഷൻ നടക്കുന്നത് പരോക്ഷ തിരഞ്ഞെടുപ്പാണ്, ലോകസഭയിലേക്ക് പ്രത്യക്ഷ തിരഞ്ഞെടുപ്പുമാണ് അല്ലേ? അപ്പം ഈ രണ്ട് തിരഞ്ഞെടുപ്പുകളും കണ്ടക്ട് ചെയ്യുന്നതും നടപ്പിലാ നടത്തുന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിസ്സംശയം പറയാം, അത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഓപ്ഷൻ രണ്ടായിട്ടുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അപ്പൊ നമുക്ക് നോക്കാം, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി അഞ്ചിന് ഭരണഘടന അനുസരിച്ച് ഇന്ത്യൻ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകരിച്ചു. സ്വതന്ത്രവും നീതിയുക്തവുമായ തിരഞ്ഞെടുപ്പ് ഉറപ്പാക്കുന്നതിനായി ഇന്ത്യൻ ഭരണഘടന രൂപീകരിച്ച സ്ഥിരവും സ്വയംഭരണാധികാരവുമുള്ള സ്വയംഭരണാധികാരമുള്ള ഒരു സ്ഥാപനമാണ് ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ.
ഇന്ത്യൻ ഭരണഘടനയെ അനുസരിച്ച് ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് പ്രക്രിയ നിയന്ത്രിക്കുന്ന ഒരു സ്ഥാപനമാണ് എന്താ സ്വയംഭരണ സ്ഥാപനമാണ് എന്താ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല് പ്രകാരം എല്ലാ സംസ്ഥാനങ്ങളിലെയും നിയമനിർമ്മാണ സഭകളിലേക്കും അതേപോലെ പാർലമെന്റിലെ ഇരു സഭകളിലേക്കും ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ഓഫീസിലേക്ക് ഉപരാഷ്ട്രപതിയുടെ ഓഫീസിലേക്ക് ഒക്കെ തിരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള മുഴുവൻ അധികാരവും, അതായത് മുഴുവൻ പ്രക്രിയയുടെ മേൽനോട്ടവും നിർദ്ദേശവും നിയന്ത്രണവും എല്ലാം എല്ലാത്തിനുമുള്ള അധികാരം തിരഞ്ഞെടുപ്പ് കമ്മീഷനിലാണ് നിക്ഷിപ്തമായിട്ടുള്ളത്. തുടക്കത്തിൽ ഒരു മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മാത്രമാണ് ഈ ഒരു കമ്മീ ഈ ഒരു ബോർഡിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നോക്കിയാൽ നമുക്ക് രണ്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ അതേപോലെ ഒരു മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കാണാൻ സാധിക്കുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പം ഇന്ത്യൻ പാർലമെന്റിലെ രണ്ട് സഭകളിലേക്കുമുള്ള തിരഞ്ഞെടുപ്പ് കമ്മി തിരഞ്ഞെടുപ്പ് കണ്ടക്ട് ചെയ്യുന്നത് നടപ്പിൽ നടത്തുന്നത് ആരാണ്? അത് തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഇനി ഒൻപതാമത്തെ ചോദ്യം, the third battle of Panipat was fought in which of the following years? താഴെ പറയുന്നതിൽ ഏത് വർഷത്തിലാണ് മൂന്നാം പാനിപ്പത്ത് യുദ്ധം നടന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, ഇത് ആറ്. ഓക്കെ, അപ്പം ഓപ്ഷൻ ഒന്ന് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്ന്, രണ്ട് ആയിരത്തി എഴുന്നൂറ്റി ഏഴ്, മൂന്ന് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ്, ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഒന്ന്. ശരിക്കും ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്നിലാണ് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്നിലാണ് എന്ത് മൂന്നാം പാനിപ്പത്ത് യുദ്ധം നടക്കുന്നത്. അപ്പൊ മൂന്നാമത്തെ പാനിപ്പത്ത് യുദ്ധം എന്ന് പറയുമ്പോൾ അത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്ന് ജനുവരി പതിനാലിനാണ്. അത് മറാത്ത സാമ്രാജ്യത്തിനും അതേപോലെ തന്നെ അധിനിവേശ അഫ്ഗാൻ സാമ്രാജ്യത്തിനും ഇടയിലാണ് എന്താണ് ഇടയിൽ പാനിപ്പത്തിൽ പാനിപ്പത്തിൽ നാല് ഇന്ത്യൻ സഖ്യകക്ഷികളുടെ ഇന്ത്യൻ സഖ്യകക്ഷികളുടെ പിന്തുണയോടെയാണ് ഇത് നടന്നത്. അതാണ് മൂന്നാമത്തെ പാനിപ്പത്ത് യുദ്ധം എന്ന് പറയുന്നത്. നജീബുദ്ദൗളയുടെ നേതൃത്വത്തിൽ റോഹില്ലകൾ, അതേപോലെ ദവാബ് മേഖലയിലെ അഫ്ഗാനികൾ, അമ്പ്, അതേപോലെ സുബാ ഖാൻ, അവധ് നവാബ് ഷുജാ ഉദ് ദൗള, പിന്നെ ആരൊക്കെയാണ് ഛത്രപതി, അതായത് മറാഠ രാജാവ് പേഷ്വ, പേഷ്വ എന്ന് പറയുമ്പോൾ മറാഠ പ്രധാനമന്ത്രി എന്നിവർക്ക് ശേഷം അധികാരത്തിൽ മൂന്നാമനായ സദാശിവ റാവു ഭാവു ആണ് മറാഠ സൈന്യത്തെ നയിച്ചത്. ഓക്കെ, പ്രധാന പ്രധാന മറാഠ സൈന്യം പേഷ്വയ്ക്കൊപ്പം ഡെക്കാനിൽ നിലയുറപ്പിച്ചിരുന്നു. അപ്പം പാനിപ്പത്ത് യുദ്ധ യുദ്ധങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് കൃത്യമായിട്ട് മനസ്സിലാവും. ഒന്നാം പാനിപ്പത്ത് യുദ്ധം, രണ്ടാം പാനിപ്പത്ത് യുദ്ധം, മൂന്നാം പാനിപ്പത്ത് യുദ്ധം, ഇതൊക്കെ ഒന്ന് കൃത്യമായിട്ട് അതിന്റെ വർഷവും ഡേറ്റും ഒക്കെ വർഷവും ആ ഒരു സാഹചര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി പോകുന്നത് നല്ലതായിരിക്കും. ഇനി പത്താമത്തെ ചോദ്യം, Untouchable is a novel written by. Untouchable Untouchable എന്ന് പറഞ്ഞ നോവൽ എഴുതിയത് ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോവൽ എഴുതിയത് ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്ന് മുൽക്രാജ് ആനന്ദ്, രണ്ട് ആർ സി മജുംദാർ, നാല് പ്രേംചന്ദ്, സോറി രണ്ട് പ്രേ മൂന്ന് പ്രേംചന്ദ്, നാല് ബങ്കിം ചന്ദ്ര ചതോപാധ്യായ. അപ്പം നമ്മുടെ മുൻ വീഡിയോകളൊക്കെ കണ്ടിട്ടുള്ളവരാണെങ്കിൽ ഈസി ആയിട്ട് ഇതിന്റെ ആൻസർ എഴുതും അല്ലേ. നമുക്ക് സമാനമായ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, മറ്റൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിൽ നമ്മൾ കണ്ടതാണ്. അത് മുൽക്രാജ് ആനന്ദുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പൊ അൺടച്ചബിൾ എഴുതിയത് ഓപ്ഷൻ ഒന്നായിട്ടുള്ള മുൽക്രാജ് ആനന്ദാണ്. മുൽക്രാജ് ആനന്ദ് മുൽക്രാജ് ആനന്ദ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഗാന്ധിജിയുടെ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം വളരെ അട്രാക്റ്റഡ് ആയിരുന്നു. അപ്പൊ ഗാന്ധിജിക്കുള്ള ഒരു ട്രിബ്യൂട്ട് എന്ന രീതിയിലാണ് അദ്ദേഹം അൺടച്ചബിൾ എന്ന് പറയുന്ന ഒരു നോവൽ അദ്ദേഹം ചെയ്തത്, എഴുതിയത്.
ഓക്കെ, അപ്പൊ അൺടച്ചബിൾ എഴുതിയത് മുൽക്രാജ് ആനന്ദാണ്. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ വീഡിയോയിൽ ഞാൻ ഇതിനെ ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോയിൽ മുൽക്രാജ് ആനന്ദിന്റെ ഒരു പത്ത് ഇരുപത് വർക്ക് ലിസ്റ്റായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പറ്റുന്നെങ്കിൽ ആ അതെല്ലാം ഒന്ന് വായിച്ച് നോക്കിയിട്ട് തന്നെ ഏതൊക്കെയാണ് അദ്ദേഹത്തിന്റെ വർക്ക് ഒന്നൊന്ന് വായിച്ചിട്ട് പോകുന്നത് നന്നായിരിക്കും. ഓക്കെ, അപ്പം ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പത്താമത്തെ ചോദ്യം അവസാന അവസാനത്തെ ചോദ്യമാണിത്. അപ്പൊ അപ്പം ഇത് ഈ പത്ത് ചോദ്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി ക്ലിയർ ആയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അടുത്തൊരു അടുത്ത പത്ത് ചോദ്യങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പം ഈ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ പ്രയോജനപ്പെടുത്തണം, തീർച്ചയായിട്ടും നിങ്ങൾക്കിത് നിങ്ങളുടെ എക്സാമിന് ഉപകരിക്കും കേട്ടോ. അപ്പം അടുത്ത ചോദ്യവുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you.